കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ഈ ലോകത്തിൽ കാണുന്നതൊന്നും സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയല്ല എന്ന് നാം ഓർക്കണം. ലോകത്തിൽ ഒരു മനുഷ്യൻ സൗന്ദര്യം കൂട്ടുവാൻ, ശരീര സൗന്ദര്യമാകട്ടെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ സൗന്ദര്യം ആകട്ടെ, ക്രിസ്മസ് സമയങ്ങളിൽ ചർച്ചിൻ്റെ ഒരു അലങ്കാരമായിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആരാധന സ്ഥലങ്ങളിലുള്ള അലങ്കാരമായിട്ട്, അപ്പോൾ അതിൻ്റെ ഓരോരുത്തരും നോക്കി നോക്കി അതിൻ്റെ സൗന്ദര്യം കൂട്ടുവാൻ പല രീതികളിൽ പ്രയത്നിക്കാറുണ്ട്. പക്ഷേ വചന സങ്കീർത്തനങ്ങളുടെ പുസ്തകം അമ്പതാമത്തെ അധ്യായം രണ്ടാമത്തെ വചനത്തിൽ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു എന്ന്. സൗന്ദര്യത്തിൻ്റെ ഒരു പൂർണ്ണത നമുക്ക് സിയോനിൽ കാണാൻ പറ്റും. സിയോൻ എന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എൻ്റെ പ്രിയ ദൈവമക്കളെ, നാം അവിടെ ഒരു പ്രകാശം പകരുന്നത് നാം കൊളുത്തി വയ്ക്കുന്ന ഒരു മെഴുകുതിരിയോ അല്ലെങ്കിൽ ഒരു വൈദ്യുതി പ്രക മൂലം കടത്തിവിട്ട് ഒരു ബൾബെരിയിക്കുന്ന ആ ഒരു രീതിയിലുള്ള സൗന്ദര്യമോ ഒന്നുമല്ല അവിടെ കാണുന്നത്. അപ്പോൾ അവിടെ ആ ഒരു അവിടുത്തെ ആ ഒരു പൂർണ്ണ പ്രകാശം സൗന്ദര്യം പകരുന്നത് കർത്താവിൻ്റെ മുഖത്തിലുള്ള മുഖപ്രകാശം എന്നാണ് വചനം പറയുന്നത്. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിൽ സൗന്ദര്യം കൂട്ടുവാൻ നാം പല വിധങ്ങളിൽ എത്ര വിധങ്ങളിൽ നാം പ്രയത്നിച്ചാലും പക്ഷെ അതൊന്നും നമുക്ക് അതൊരു പൂർണ്ണത നൽകുന്നു എന്ന് ചോദിച്ചാൽ അതൊന്നുമല്ല. നമ്മൾ പലപ്പോഴും ഈ ലോകത്തിലുള്ള പല ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളും നോക്കി നാം നാം അങ്ങനെ നിന്നു പോകാറുണ്ട്, അയ്യോ ഇങ്ങനെ ചെയ്യുന്നല്ലോ എന്ന്. പക്ഷെ ആ സമയം നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിലുള്ള ജീവിതങ്ങൾ നാം ക്രമീകരിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളും സൗന്ദര്യമേറിയ ഒരു സ്ഥലത്ത് നമുക്ക് പോകുവാൻ സാധിക്കും. ആയതിലേക്ക് വേണ്ടി ഒരുങ്ങണമെന്ന് നാം നാം നമ്മെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തുള്ള സൗന്ദര്യത്തിൻ്റെ പുറകെ ഓടാതെ, അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ പുറകെ വിചാരിച്ചിട്ട് അത് തന്നെ ഒരു സൗന്ദര്യമെന്ന് വിചാരിക്കാതെ, കർത്താവിൻ്റെ രാജ്യത്തിലുള്ള ആ ഒരു സ്വയം പ്രകാശിക്കുന്ന കുഞ്ഞാടിൻ്റെ മുഖത്തുള്ള പ്രകാശം കൊണ്ട് അവിടത്തിൻ്റെ ആ ഒരു സിയോൻ്റെ സൗന്ദര്യ പൂർണ്ണതയെ കാണുവാൻ തക്കവണ്ണം കർത്താവ് എന്നെയും നിങ്ങളെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ ലോകത്തിൽ ജനങ്ങൾ കർത്താവെ ഇന്ന് പല വിധങ്ങളിൽ മോടി പിടിപ്പിക്കുവാനും സൗന്ദര്യത്തിൻ്റെ പിറകെ പോകുമ്പോൾ കർത്താവെ ദൈവമേ, സിയോനിലുള്ള നിൻ്റെ പ്രകാശത്തിൻ്റെ ആ സൗന്ദര്യം കാണുവാൻ കർത്താവ് ഞങ്ങളുടെ ജീവിതങ്ങളെ തന്നെ ഞങ്ങൾ ക്രമീകരിച്ചു കൊണ്ട് ദൈവം വചനത്തിന് ദൈവം അനുസരണമായുള്ള ഒരു ജീവിതം നയിച്ച് നിൻ്റെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കരം പിടിച്ച് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.